السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اصبروا وصابروا ورابطوا واتقوا الله لعلكم تفلحون. صدق الله العظيم. സൂറത്ത് ആലിമ്രാൻ, ഇമ്രാൻ്റെ കുടുംബ ചരിത്രങ്ങളും ഈസാ നബിയുടെയും മറിയമ്മിൻ്റെയും പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ പറഞ്ഞതിന് ശേഷം സംഭവബഹുലമായ ഉഹുദ് യുദ്ധത്തിൻ്റെ പരാജയത്തെക്കുറിച്ചുള്ള ഒരു അവലോകനം സൂറത്ത് ആലിമ്രാനിൽ വളരെ സംക്ഷിപ്തമായിട്ട് അള്ളാഹു വിവരിച്ചിട്ടുണ്ട്. 200 ആയത്തുകളുള്ള ഈ അധ്യായം അവസാനിപ്പിക്കുന്നത് ഞാൻ ഓതി വെച്ച വളരെ ചെറിയ ഒരായത്തിലാണ്. വളരെ പ്രധാനപ്പെട്ട 4 കൽപ്പനകളാണ് അള്ളാഹു നമ്മോട് പറയുന്നത്. ഇവിടെ കൂടുതൽ വിശദീകരണത്തിന് സമയമില്ലാത്തതുകൊണ്ട് അർത്ഥത്തിലേക്ക് കടക്കുകയാണ്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വസിച്ചവരെ. പരിശുദ്ധ ഖുർആനിലും 88 പ്രാവശ്യം യാ അയ്യുഹല്ലദീന ആമനു എന്ന് സംബോധന ചെയ്യുന്നുണ്ട് അള്ളാഹു. ഇവിടെ യാ അയ്യുഹല്ലദീന ആമനു എന്ന് തുടങ്ങിയിട്ട് വിശ്വസിച്ചവരെ എന്ന് പറഞ്ഞുകൊണ്ട് ആധുനിക കാലഘട്ടത്തിൽ ഒരു ഇസ്ലാമിക പ്രവർത്തകൻ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളിൽ എങ്ങനെയായിരിക്കണം ജീവിക്കേണ്ടത് എന്നുള്ള വളരെ സംക്ഷിപ്തമായ വളരെ പ്രധാനപ്പെട്ട 4 കൽപ്പനകളും 2 പ്രതീക്ഷകളും നൽകിക്കൊണ്ട് പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വസിച്ചവരെ, ഇസ്ബിറു, നിങ്ങൾ ക്ഷമാശീൽക്കളാവുക, നിങ്ങൾ ക്ഷമയുള്ളവരാകുക. ഒരുപാട് പ്രതിസന്ധികൾ നിങ്ങളുടെ കുടുംബത്തിലും വ്യക്തിപരമായും നിങ്ങൾക്കുണ്ടാവാം. അതിനെല്ലാം നിങ്ങൾ ക്ഷമ ഉണ്ടാകണം. ഇന്നല്ലാഹ മാ സാബിരീൻ പറഞ്ഞതാ, ക്ഷമാശീൽക്കളാവുക. അത് മാത്രം മതിയോ? അടുത്ത വാക്ക് പറയുന്നത് ഇസ്ബിറു വസാബിറു. സാബിറു എന്ന് പറയുമ്പം സഹനം, അത് ഒരാളല്ല, നിങ്ങൾ കൂട്ടത്തോടുകൂടി, നിങ്ങളുടെ സമൂഹത്തോടുകൂടി, നിങ്ങളുടെ സംഘടനയായാലും സമൂഹമായാലും മതമായാലും എല്ലാം സഹനത്തോടുകൂടി, സഹനവും ക്ഷമയും പാലിക്കുക. അത് എടുത്തിയാട്ടം പാടില്ല. എന്തെങ്കിലും ഒന്ന് കേൾക്കുമ്പോഴേക്കും നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ എടുത്തിയാട്ടം, പ്രകടനമായാലും കൈവെട്ടലായാലും എടുത്തിയാട്ടം പാടില്ല. വളരെ ക്ഷമയോടുകൂടി സഹനത്തോടുകൂടി നിങ്ങൾ കൈകാര്യം ചെയ്യണം എന്നാണ് പറയുന്നത്. രണ്ടാമത് പറയുന്നത്. മൂന്നാമത്തെ കൽപ്പന എന്താണ്? വറാബിത്തു. യാ അയ്യുഹല്ലദീന ആമനു ഇസ്ബിറു വസാബിറു വറാബിത്തു. എന്താണ് റാബിത്ത്? നിങ്ങൾ മുറാബിത്തുകളാകണം. റാബിത്ത് എന്ന് പറഞ്ഞാൽ റബത്ത തന്നെ കെട്ടുവാന്ന്, സംരക്ഷണം. നിങ്ങൾ സംരക്ഷകരാവണം. നിങ്ങൾ ആ സംരക്ഷണം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിപരം മാത്രമല്ല, നിങ്ങളെ കുടുംബത്തെ സംരക്ഷിക്കണം, നിങ്ങളുടെ മതത്തെ സംരക്ഷിക്കണം, നിങ്ങളുടെ സമൂഹത്തെ സംരക്ഷിക്കണം, നിങ്ങളുടെ കൂട്ടായ്മകളെ സംരക്ഷിക്കുക, എല്ലാ സംരക്ഷണങ്ങൾ സംരക്ഷിക്കുന്ന മുറാബിത്തുകളായിരിക്കണം. രണ്ടാമത്തെ പറഞ്ഞത് ആദ്യം മുസാബിറുകളായിരിക്കണം, മൂന്നാമത് പറയുന്നത് മുറാബിത്തുകളായിരിക്കണം. ബൈത്തുൽ മുഖദ്ദസിൽ ചുറ്റും മുറാബിത്തുകളുണ്ട്. അവർ സംരക്ഷകർ, അവർ പറയും ഞങ്ങൾ സംരക്ഷകരാണ്. വിസിറ്റ് പോകുന്നവരോടൊക്കെ ചിലപ്പോൾ പൈസ ഒക്കെ ചോദിക്കും അവർ, മുറാബിത്തുകൾ. അപ്പോൾ മുറാബിത്തുകളാണ് നമ്മൾ സംരക്ഷകരാണ്, മുറാബിത്തുകളാണ്. പിന്നെ പറയുന്നത് എന്താണ്? ഇതെല്ലാം ആയാലും പോരാ, എത്തക്കുല്ലാ, തഖ്വ ഉള്ളവരായിരിക്കണം. അള്ളാഹുവിനെ സൂക്ഷ്മതയുള്ളവരും ഭയഭക്തിയുള്ളവരായി തീരണം നിങ്ങൾ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ എന്താണ് അള്ളാഹു പറയുന്നത്, ഒരു ഓഫർ തരാൻ പോവാണ് അടുത്തത്. നിങ്ങൾ ക്ഷമയുള്ളവരും സഹനമുള്ളവരും സംരക്ഷകരുമായി തീരുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന സൂക്ഷ്മത ഉണ്ടാകും കഴിഞ്ഞാൽ നിങ്ങൾക്ക് തരാൻ പോകുന്നത് ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങളായിത്തീരും. ലഅല്ലക്കും നിങ്ങളായിത്തീരും, തുഫ്ലിഹൂൻ ഫലാഹ്, വിജയിക്കുന്നവരായിട്ട്. നിങ്ങൾക്ക് മുമ്പിൽ വിജയമുണ്ട്. ആ വിജയം പ്രതീക്ഷയും, വലിയൊരു പ്രതീക്ഷ തരുന്നത് പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയിലും വിജയത്തിലും നമ്മളെയും ഉൾപ്പെടുത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും ഇത്തരം വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅ്വാനാ.